ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വന്നത് ഋഷിയുടെയും അൻസിബയുടെയും പാരൻസാണ്. പാരൻസ് അല്ല, അമ്മ വന്നു, പിന്നെ ബ്രദർ വന്നു, അതുപോലെ ഋഷിയുടെ അമ്മയും ബ്രദറും വന്നു. അവർക്ക് രണ്ടുപേർക്കും അച്ഛനില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഋഷി അവൻ്റെ കഥയിൽ അച്ഛനായിട്ടുള്ള ഒരു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അൻസിബയുടെ അമ്മയും സിംഗിളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവരുടെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ബിഗ് ബോസ് ഉണ്ടല്ലോ, ഈ ഫാമിലി റൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു കോംബോ പിടിച്ചിട്ടാണ് അവർ ഫാമിലിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഋഷിയുടെയും അൻസിബയുടെ അവർ നല്ല തിക് ഫ്രണ്ട്സ് ആണല്ലോ, അപ്പോൾ അവരെ കൊണ്ടുവന്നു. പ്രേക്ഷകർക്ക് കാണാൻ കൂടുതൽ ഇഷ്ടം അവരുടെ വീട്ടുകാർ വരുമ്പോൾ എങ്ങനെയായിരിക്കും തമ്മിൽ തമ്മിൽ പെരുമാറണമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നാക്ക്. അത് ശരിക്കും പറഞ്ഞാൽ TRP കൂട്ടാനുള്ള ഒരു പ്ലാനാണ്. പക്ഷേ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് അൻസിബയുടെ പാരൻറ്റ് വന്നപ്പോൾ അൻസിബ ഒരുപാട് ബ്രേക്ക് ഡൗൺ ആയി കരയുന്നുണ്ടായിരുന്നു, നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അൻസിബയുടെ അമ്മ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്, ബ്രദറും ഒരുപാട് ഉപദേശിക്കുന്നത് കണ്ടു. പിന്നെ ഋഷിയുടെ അമ്മ വന്നു, ബ്രദറും വന്നു. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ ഒരുപാട് നാൾ നമുക്ക് നമ്മുടെ ഫാമിലിനെ വിട്ട് ഇപ്പോൾ ഒരു മാസം തന്നെ മാക്സിമമാണ്. ഇപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞപ്പോൾ 2 മാസത്തോളമൊക്കെ കഴിഞ്ഞു. അപ്പോൾ തന്നെ വളരെയധികം ഒരു മിസ്സിങ് ആയിട്ടുള്ള സമയത്താണ് അവർ നിൽക്കുന്നത്. എത്രയൊക്കെ വേറെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടുകാരുടെ പോലെ ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഇമോഷണൽ എല്ലാവർക്കും ഒരു കരച്ചിലൊക്കെ വരും. പ്രത്യേകിച്ച് ഗേൾസ് ആകുമ്പോൾ ഇപ്പോൾ അൻസിബൊക്കെ പൊട്ടി കരഞ്ഞ പോലെയൊക്കെ വരും. അത് ഇന്നലത്തേതായിരുന്നു. അപ്പോൾ അൻസിബോട് സ്ട്രോങ് ആയിട്ട് കളിക്കാനായിട്ടാണ് പറഞ്ഞത്. നല്ല പോലെ ബൂസ്റ്റ് ചെയ്താണ് അമ്മ ബ്രദറൊക്കെ പോയിരിക്കുന്നത്. അവിടെ ഋഷിയോടും പറഞ്ഞു നല്ലവണ്ണം കളിക്കണം, അങ്ങനെയുള്ള രീതിയിലൊക്കെ പോയി. ഇന്ന് വന്നത് അർജുനും ശ്രീതുവിൻ്റെയും പാരൻസാണ്. അപ്പോൾ അമ്മ വന്നു, ശ്രീതുവിൻ്റെ ആദ്യം വന്നത് അർജുൻ്റെ അമ്മയും സഹോദരിയും കൂടിയാണ് വന്നത്. അവർ വന്ന് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് വളരെയധികം എല്ലാവരെയും സന്തോഷിപ്പിച്ച് അങ്ങനെ വന്നു. പക്ഷേ ശ്രീതുവിൻ്റെ അമ്മ വന്നപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഒരു ട്വിസ്റ്റായത്. എല്ലാവരും പ്രതീക്ഷിച്ചത് അർജുൻ്റെ അമ്മേനെയും ബ്രദറിനെയൊക്കെ ഒരുപാട് സ്നേഹിച്ച്, കാരണം അവർ ഭയങ്കര ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ ഫാമിലി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് അവർ തമ്മിലുള്ള ഒരു മാനസികമായിട്ടൊരു അടുപ്പുണ്ടാവുന്നൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. നേരെ ഉൾട്ടായിട്ടാണ് ശ്രീതുവിൻ്റെ അമ്മ വന്നത്. ശരിക്കും അങ്ങനെ തന്നെ പറയണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ചൊരു മകളുടെ കാര്യത്തിൽ അമ്മ എന്ന് പറയുന്നത് ഒരുപാട് കൺസേൺ ഒക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചാണ് അമ്മ 24 അവേഴ്സും കാണുന്നു എന്നാണ് പറയുന്നത്. 24x7 full ലൈവിൽ നിന്ന് കാണുന്ന ഒരു പാരൻ്റാണ് ശ്രീതുവിനുള്ളത്. അപ്പോൾ ശ്രീതു അവിടെ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും അമ്മ കാണുന്നതിന് കൂടുതൽ വിമർശനങ്ങളാണ് കേട്ടോ അമ്മ പറഞ്ഞത്. അങ്ങനെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതൊരു അമ്മയാണ്. നമ്മൾ പ്രേക്ഷകർ പല കോമ്പോ ഉണ്ടാക്കി ആ ഒരു വീഡിയോ ഉണ്ടാക്കി കളിച്ചാലും അവരുടെ വീട്ടുകാർക്ക് ഒരു റിലേഷന് താല്പര്യമില്ലെങ്കിൽ അവർക്കത് തുറന്നു പറയാമല്ലോ. അതിൽ നെഗറ്റീവായിട്ട് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർക്ക് പറയാം, നീ കളിക്കുക. ഇപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഹിൻ്റൊന്നും കൊടുക്കാൻ പറ്റില്ല, പക്ഷെ അവർക്ക് പറയാനുള്ള കാര്യം പറയും. ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, രാത്രി ഒരുപാട് നേരം ലൈറ്റ് അണച്ചതിന് ശേഷം നീ നേരെ പോയി കിടന്ന് ഉറങ്ങണം. അപ്പോൾ അതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതു ലൈറ്റ് അണച്ചിട്ടും ബിഗ് ബോസ് ഹൗസിനകത്ത് ലൈറ്റൊക്കെ അണഞ്ഞാലും അർജുനും ശ്രീതും അവിടെ ബെഡിൽ കിടന്നിട്ട് ഒരുപാട് ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ കളിക്കുന്നവരും കുസൃതികളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊന്നും അമ്മയ്ക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടില്ല എന്നാണ് അമ്മ ഹിൻറ്റ് കൊടുത്തിട്ടുള്ളത്. നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, നീ ക്യാപ്റ്റനായപ്പോൾ എത്ര സ്ട്രോങ് ആയിട്ടാണോ നിന്നത് അതേപോലെ തുടർന്ന് കളിക്കണം എന്നുള്ള രീതിയിലാണ് അമ്മ ശ്രീതുവിനെ ഉപദേശിച്ച് കണ്ടത്. അത് വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ട്. അങ്ങനെ തന്നെ വേണം. എല്ലാവരുടെ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പോകുമ്പോൾ ഒരു കോംബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തരം കളി, അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ പിന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. കാരണം ശ്രദ്ധ വേറെ ഇതിലോട്ട് പോകും. അപ്പോൾ അത് ഒന്ന് അമ്മ ഒന്ന് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും ശ്രീതുവിൻ്റെ കളി എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ചിലർ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. കാരണം ഒരു പെട്ടെന്നൊരു മാറ്റം അവർക്ക് പറ്റില്ല. ഒരു 60 ഡേയ്സ് ഇങ്ങനെ തന്നെ പോയിട്ട് പിന്നെ പെട്ടെന്ന് അമ്മ വന്നിട്ട് മാറ്റാൻ പറയുമ്പോൾ മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ സീസണിൽ റെനീഷയുടെ ബ്രദർ വന്നിട്ട് പറഞ്ഞില്ലേ, ദുബായ് ചോക്ലേറ്റ് കുറച്ച് കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലൊക്കെ അത് ഒഴിവാക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഹിൻറ്റ് കൊടുത്തത്. പക്ഷേ റെനീഷയ്ക്ക് അത് പറ്റിയില്ലല്ലോ. കാരണം അവരുടെ ഫ്രണ്ട്ഷിപ്പ് അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് റെനീഷ അത് ബ്രദറിൻ്റെ ആ ഒരു വാക്ക് തള്ളിക്കളയാണ് ചെയ്തത്. പക്ഷെ പിന്നീട് റെനീഷ അതിൽ റിഗ്രറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് വേണമെങ്കിൽ അവർക്ക് എടുക്കാം. പിന്നെ അവരുടെ കളിയെക്കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഹിൻറ്റൊക്കെ വീട്ടുകാരിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ എടുക്കാൻ മനസ്സിലാക്കാൻ കഴിവുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിൽ അത് വെച്ചിട്ട് ഇനി വരുന്ന ദിവസങ്ങൾ കളിച്ചാൽ മുന്നേറാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അർജുനതും അത് അർജുനെ കൂടെ മാക്സിമമാണ് ഇത്ര തന്നെ കളിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നലെ നാളത്തെ പ്രൊമോ എന്നുണ്ട്, അതിൽ ജിൻഡോയുടെ പേരൻറ്റിൻ്റെ കാര്യം മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത പ്രൊമോയിൽ വേണമെങ്കിൽ അടുത്ത ആളുടെ ആരാണെന്നുള്ളത് കാണിക്കുമായിരിക്കും. പക്ഷേ ജിൻഡോൻ്റെ അച്ഛനമ്മയും വരുന്ന പ്രൊമോ കാണിച്ചിട്ടാണ് ഇന്നത്തെ പ്രൈം എപ്പിസോഡ് തീർന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നാളെ ആരുടെ പേരൻ്റൊക്കെയാണ് വരുന്നത് നമുക്ക് കാണാം. അതൊരിക്കൽ എല്ലാവർക്കും ബൈ.